ഞാൻ ആ
കയ്യോ ഹലോ ഗൈസ് എന്നാ പറയാൻ പറഞ്ഞേ.
ആ
അപ്പൊ നമ്മള് വാഴാലിക്കാവ് പോവാണ് അല്ലേ?
വേണം
ഇതാ ചെക്കന്മാരൊക്കെ ഉണ്ട്, ഇതാ എല്ലാരും ഉണ്ട്. അപ്പോ വാഴാലിക്കാവ് ആ വൈബ്, കാവ്, ഭാരതപ്പുഴ, ആ പാടം, ആ വൈബൊക്കെ എല്ലാവർക്കും കാണിച്ചു തരാം.
ഓണമുണ്ട്.
ഒന്ന് പൊളിക്കോ, ഉഷാറാക്കോ?
അത് നിൽക്കും. ചെറിയ
എന്നാ ഒന്ന് ഹലോ ഗൈസ് എന്ന് പറഞ്ഞ
ചായ അല്ല ചായ
കായ് ഹലോ ഗൈസ്. ഞാൻ സൽമാനൊക്കെ ഗ്ലാസ് ഇട്ടുക്കണൊന്ന്.
അത് ചായ ഇതേ
ഏ ആ ഓക്കെ, അപ്പൊ പോവല്ലെന്നാ ഓക്കെ.
ആ പോവാ
അപ്പൊ നമ്മളിപ്പോ നിക്കണത് മായന്നൂര് പാലം. എവിടെ?
വേണം.
മായന്നൂര് പാലം. ഒരു വണ്ടി കൂടി വരാണ്ട് പോലെ വെയിറ്റ് ചെയ്ത് നിക്ക.
അത്
അപ്പൊ ജസ്റ്റ് ഈ പാലത്തിന്റെ അവിടെ നിർത്താറുന്നു. പിന്നെ വാ, എന്താ പേര്? അപ്പു. ഇത് നമ്മുടെ അപ്പു എന്നാണ് ഏട്ടൻ്റെ അല്ലേ? നമ്മള് അവിടുന്ന് വരോട് മുതലേറ്റ് നമ്മളൊപ്പം ഉണ്ടായിരുന്നു. അപ്പോ സൽമാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ അവിടുന്ന് മുതലേ ഓടിയതാണ്. അപ്പൊ ഇനി ചായ കുടിക്കാൻ വേണ്ടി കുറെ നേരമായി നമ്മളെ നിർബന്ധിക്കണു. അപ്പൊ ഒരു വണ്ടി കൂടി വെയിറ്റ് ചെയ്ത് നിക്കാണ്.
നിൽക്കുന്നുണ്ട്.
ആ അപ്പോ
എന്നിട്ട് നമുക്ക് ചായ കുടിച്ചിട്ട് ഒരുമിച്ച് പോവാം.
ആ ചായ കുടിച്ചിട്ട് ഒരുമിച്ചാണ് പോവാന്ന് പറഞ്ഞ്. അപ്പൊ സന്തോഷം.
ആ
ആ അതാ വരുന്നുണ്ട് വരുന്നുണ്ട് തോന്നുന്നു.
ഫോണ് പോകണേ.
ഫോണ് നോക്കണേ മനെ.
ആ
എങ്ങനെയുണ്ട് നമ്മളെ നാട്? എങ്ങനെയുണ്ട്?
വേറെ കുഴപ്പമില്ല.
അടിപൊളിയല്ലേ?
കുഴപ്പമുണ്ട്.
ഭാരതപ്പുഴ, മായന്നൂര് പാലം സെറ്റ്, അടിപൊളിയല്ലേ?
ചേച്ചി
അനക്ക് ഇഷ്ടായോ?
അങ്ങനെയുണ്ട്.
ആ വീഡിയോ എടുക്കാണേ.
ഏഴ് അഞ്ചുണ്ട്.
ആ ആ വീഡിയോ എടുക്കണ്ടെന്നോ അത് പറയണ്ടോ?
ആ അതുണ്ട്.
ആ പിന്നെന്താ, വണ്ടിമ്മ പോകുമ്പോ ഒരു പാട്ട് പാടിയാലോ? വണ്ടിമ്മ പോകുമ്പോ ഒരു പാട്ട് പാടിയാലോ മോനെ?
ആ വെട്ടി മാറ്റി വെട്ടിക്കാം.
ഒരു പാട്ട് പാടിക്കോ.
ആ
ആ ആ അയ്യോ, ആ ഇത് ഏതാ മോനെ ഇതുവരെ കേക്കാത്തൊരു പാട്ട്? ഇതെന്താ ഇതുവരെ കേക്കാത്തൊരു പാട്ട്? അടിപൊളിയായില്ലേ? എനിക്കുണ്ടോ ഇതൊന്ന്? ഇതിലെനിക്കുണ്ടോ? ഏ
Go, go.
ഇത് ചിരിക്കണ വേണ്ട മനെ, വേണ്ട. ആ കുട്ടിയെ
.
ഇത് സ്ഥലമുണ്ട്, വാ. സൽമാൻ കുടിച്ച ചായയുടെയും കഴിച്ച എണ്ണപ്പലഹാരത്തിൻ്റെയും പേയ്മെൻറ്റ് മാത്രമാണ് നമ്മൾ ആ ഏട്ടനെ കൊണ്ട് പേയ്മെൻറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. നമ്മളെയും കൊടുക്കാമെന്ന് കുറേ നിർബന്ധിച്ചെങ്കിലും നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. കാരണം സൽമാൻ ഇഷ്ടപ്പെടുന്ന ആൾ, ആളെ നമ്മൾ മുതലെടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും വാഴാലിയിലേക്കുള്ള പ്രയാണം തുടങ്ങി. അപ്പോ നമ്മളിതാ വാഴാലിക്കാവ് എത്തിമ്മനെ.
ആ രസമുണ്ട്.
എങ്ങനെയുണ്ട്? രസമുണ്ട്. ഉം
അവിടെ അവിടെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. പക്ഷെ ഇന്ന് നമ്മള് വന്ന് ഞായറാഴ്ച ആയത് കാരണം കൊണ്ട് ഭയങ്കര തിരക്കുണ്ട്.
അങ്ങനെ
അപ്പൊ നമുക്ക് എന്തായാലും വഴിക്കാണ്ട് നമുക്ക് പോയാലോ? ഞാൻ എല്ലാ വ്യൂ കാണിച്ചുതരാം, വാ. കയ്യേട്ട് വാ. പാട്ടൊക്കെ പാടണം മനെ, ഒരു പാട്ടൊക്കെ പാടും. ഉം. ഉം. ഓ ഇത് പാട്ടല്ല കേട്ടോ, ഇതിനെ അടിക്ക. നമ്മളെ വാഴാലിക്കാവിനെ കുറിച്ചിട്ടൊരു പാട്ടൊക്കെ പാടേ. ആ
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ഗോപുരം നീളെ ആയിരം ദീപം ഉരുകി ഉരുകി മെഴുകുതിരികൾ ചാർത്തും മധുരമൊഴികൾ കിളികൾ അതിനെ വാഴ്ത്തും.
ഇന്ന് ഭയങ്കര തിരക്കാണ്. നമ്മൾ വന്ന ദിവസം ശരിയായില്ല.
അപ്പോ ഇതാണ് നമ്മളെ വാഴാലിക്കാവ്. അങ്ങനെ മനെ നമ്മള് കാവിന്റെ അടുക്കത്ത് എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് അല്ലേ? രസമുണ്ട്. കാവിലെ പാട്ടൊക്കെ കേൾക്കുണ്ടാവും ചിലപ്പോ. അല്ലേ? അടിപൊളി വൈബ് അല്ലേ?
വാക്കുണ്ട്. ആ
വാ വാ, ഇനി ഇതൊക്കെ കാണിച്ചു കൊടുക്കാം. അത് എന്താ ഇതിനെന്തോ ഒരു ചരിത്രം ഉണ്ടല്ലോ. ഇതാണ് കളപ്പുര.
പുഴ
ആ അപ്പോ നല്ല കാലിന്റെ അടിയിലിരിക്കണ നല്ല കാറ്റുണ്ട്, നല്ല വൈബില്ലേ?
അതിന്റെ
എങ്ങനെയുണ്ട്? കാറ്റില്ലേ? നല്ല രസല്ലേ?
നശനശിലെ അതാ
കടല വരുമോ? അതൊന്ന് കാട്ടേ. ഇതെന്താ നാല് മണിയോ?
ആറ് മണിയാടാ.
മണിയുടെ കോമഡി എങ്ങനെയുണ്ട്? ഏ ഇഷ്ടപ്പെട്ടില്ലേ മനെ എനക്ക് ഇവിടെ? അടിപൊളിയല്ലേ? ഏ ആ കടലമ്മ തീർന്നൊക്കെ ഇനിയുണ്ടോ? ഓ എന്ത് വർത്തനാടാ മനെ. ഇജ്ജ് നിക്ക് വേണ്ട, ഞങ്ങൾക്കിനി ഇങ്ങനെ നടന്നാലോ? നല്ല കാറ്റിൽ ഇവിടുന്ന് നീക്കാൻ തോന്നുന്നില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ നടന്നാലോ? അതിനെ അവിടെ പുഴയൊക്കെ ഉണ്ടേ, അവിടെ പുഴയാണ്, ഭാരത പുഴയാണേ. പുഴ കാണിച്ചു തരാറില്ല. ആ പുഴയ്ക്ക് പോയാലോ? ആ അറിയാ. അതെന്ത് വീടാണോ അത്? കൂത്തമ്പലം. കൂത്തമ്പലം എന്ന് പറഞ്ഞാ എന്താ അറിയോ? എന്താ കൂത്തമ്പലം? ചാക്യാർ കൂത്ത് അങ്ങനത്തെ കല സംബന്ധമായ എന്തോ ആണെന്ന് തോന്നുന്നു. കൂത്തമ്പലം എന്നാണ് അതിന് പറയാ. എന്താ പറയാ? മലേ കൂത്തമ്പലം. അത് നല്ല രസമുണ്ടോ? ആ പെര നമുക്കണ്ട് വാങ്ങിയാലോ എന്നാ? ഏ ചെറുക്കണെന്താ അത് വാങ്ങിട്ട് നമുക്ക് അവിടെ താമസാക്കാം. നല്ല വൈബാ. ഏ എങ്ങനെയുണ്ട്? അപ്പുറത്ത് പുഴ, കാവ്, നാല് പുറം നാല് പുറം പാടം, നടുവില് വീട്, അടിപൊളി വൈബ്.
അയ്യവ് അഞ്ച് ആറ് ഏഴ്
അത് വാങ്ങിയാലോ?
അങ്ങനെ
ഇതെന്താ ഇതെന്താ മോനെ? ഇതെന്ത് വീടാ ഇത്? ഈ വീട് ഇത് കണ്ടോ? ബാക്ക് കിരി നോക്കത് ഈ വീട്. ഏ മനെ രണ്ടു മണി കടലാട്ടം മനെ. എന്താ മനെ ചായ പറഞ്ഞിട്ടാ തരുന്നേ. എല്ലാരും എവിടെ? ഇവിടേക്ക് അവിടെ നിക്ക, വരാൻ പറഞ്ഞ വരാൻ പറ.
അതെ
അയ്യേ ഇവിടുന്ന് കാരണം അങ്ങോട്ട് എത്തണം. എന്നാ എന്റെ ഫോണ്. ആടാ പുഴയ്ക്ക് വരും, പുഴയ്ക്ക് വരും, വരും.
കുട്ടികൾ ചളിയുള്ള പാടത്ത് ഫുട്ബോൾ കളിക്കണതും ചളിയിൽ കളിക്കണതും സൽമാൻ അങ്ങനെ കളിക്കാനുള്ള ഒരു ആഗ്രഹവും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അവിടെ ഇറങ്ങി കളിച്ചോന്നൊക്കെ പറഞ്ഞപ്പോൾ പുതിയ ഡ്രസ്സല്ലേ, ആൾക്ക് ചളിയാകുന്ന ഇതുകൊണ്ടെന്നാൽ ഇറങ്ങി കളിക്കാനുള്ളൊരു താല്പര്യമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ അവിടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ മൈക്ക് ഫോണിൽ കണക്റ്റ് ആകാത്തത് കാരണം ലോങ്ങിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഇവിടുന്ന് സൽമാൻ്റെ കുറേ രസകരമായ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ മിസ്സായി. ആ എന്ന് പറഞ്ഞ
ബൈ.
സൈഡായി.
മോനെ, ഇത് നമ്മള് വാങ്ങാനുള്ള കേട്ടോ, കൂത്തമ്പലം നമ്മള് വാങ്ങാനുള്ള.
കുഴപ്പമില്ല. എന്താ ഇങ്ങനെ ആയിക്ക്? ഏ ഇന്നെന്താ ഇത്?
ശരിയാക്കാം.
ഇതിലൊക്കെ ഞാൻ ഈശോയാണ്.
ഇവിടെ എങ്ങനെയുണ്ട് വാഴാലിക്കാവ്?
സ്ഥലം.
ഇതൊക്കെ ഒരു രസമുണ്ട്.
ഉണ്ട്,
ഇത് ഈ ഒരു ഉറപ്പില്ല.
ഒരു കുഴപ്പമില്ല.
ഇത് ഈ വേണ്ട
വാഴാലിക്കാവ്
ക്കാര് വാങ്ങിക്കാര്.
ആ, വാ- വാഴാലിക്കാവ്.
വാഴാലിക്കാവ്
അപ്പോ ഇതാണ് ഇത് ഈ ഇതില്ല. ഏ ഈ ഇതാണ് മാന്താണ്, മാന്ത മാന്തം.
വയമ്പോ
ആ മാന്ത മാന്തം അത് മാന്താണ്.
എന്താണ്
താടിയതറ.
ഏ
നാട്ടില
നമ്മിന്റെ എന്താ എന്താ എത്തണം.
നമ്മളിപ്പോ എന്തൊക്കെ കണ്ടിന്ന് പറഞ്ഞു കൊടുക്കില്ലേ?
പക്ഷേ
ഞാനേ സ്ഥലത്തിനെ കുറിച്ചിട്ട് പറയാം.
എന്താ
നല്ല പാടുണ്ട് അല്ലേ?
പാടുണ്ട്, പച്ചയ പാടം.
ഭാഗണ്ട്.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് പറഞ്ഞത്.
പ്രകൃതി രമണിയെന്ന് പറയിപ്പിക്കാം.
പറയേ, പ്രകൃതി രമണീയം. പാട്ടല്ല, സ്ഥ- ഇത് പറയാ, പ്രകൃതി രമണീയം എന്ന് പറഞ്ഞ.
ഉണ്ട്.
അത് പഠിക്കാൻ പഠിക്കാൻ നമുക്ക്.
മോനെ, ഇതാണ് ഭാരതപ്പുഴ.
വണ്ടി
ഭാരതപ്പുഴ ഇതില് മന ഇങ്ങനെ എടുക്കും.
ആ
അതിനാണ് ഇപ്പൊ ഞങ്ങള് വന്നിക്കണത്. ഇങ്ങനെ അങ്ങട് കൊണ്ടും എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ മുക്കും.
ആ അതമ്മാന്
അതിനാണ് നമ്മൾ ഇവിടെ വന്നിക്കണത്. ഏ ഏ
ഇല്ല പുക പുക
എന്ത് അതാ നോക്ക് തന്നെയാണേ.
പുകയെ
അതോ ഇത് തല്ലും
പുക
മന ഇതൊക്കെ വീണാ ശരിക്കും കേട്ടോ. മഴ കുടിച്ചിട്ട് ഇത് കണ്ടു കിട്ടും. ഇതേ ഒന്നുകൂടി മഴ ചെയ്ത് നല്ല വെള്ളമായി കഴിഞ്ഞാലേ ദാ ഇതുവരെയൊക്കെ എത്തും.
ആ
ഇവിടെ ഏതൊക്കെ പടങ്ങൾ ഇതായിരിക്കണവരോ?
ഈകതും
അജഗജാന്തരം ഇപ്പൊ അടുത്തിറങ്ങിയത് അജകാന്ത അജ അജഗജാന്തരൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലാ.
വണ്ടിയാണ്
ആ ആ അമ്പലത്തിലെ സീന്, ആ ഫൈറ്റ് സീനൊക്കെ ഇവിടുന്ന് എടുത്തേക്കണം. ഇതാ ഇതുവരെ ഇതാ ഇതുവരെ അന്ന് വെള്ളം കയറിക്കണം. കൊറോണ സമയത്തൊക്കെ ഇതിന്റെ മേലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും. ഉം അപ്പൊ ഇപ്പൊ കാണുന്ന പോലെ അല്ല, ഒന്നുകൂടി മഴ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടക്കം വെള്ളാവും വെള്ളാവും. പക്ഷെ നമുക്കൊരു തോർത്തൊക്കെ എടുത്ത് വരാം അല്ലേ? ഇപ്പൊ അതിനുള്ള വെള്ളമല്ല അല്ലേ? ഇനി നല്ല വെള്ളമായി വരുമ്പോ നമ്മൾ തോർത്ത് ട്രൗസർ ഒക്കെ എടുത്ത് വരും. എന്നിട്ട് കുളി അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് വാഴാലി കാവ്, പാടം, കൂത്തമ്പലം, പുഴ എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് ഇതൊക്കെ എങ്ങനെയുണ്ട് എന്ന് വെച്ച് ഒക്കെ ഏഴുണ്ടെന്നോ?
ഒക്കെ ഉണ്ട്. ആ
എന്താ ഏഴുണ്ട്?
പാറ അതായത് അവിടെ
ഉം ആ പുഴ. ഉം എന്താണ്
ഇത് അമ്പലം
അമ്പലം? ഉം എന്താണ് ഇതൊക്കെ?
ആവോ
എന്താവോന്നോ? രസമുണ്ടോ ഇല്ലേന്നാ ചോദിച്ചേ.
ബസിന്റെ
രസമുണ്ടോ? കടല എപ്പോഴും ഇത് കഴിഞ്ഞിട്ടില്ല. ഇത് ഒട്ടകം എടുത്തേക്കണ പോലെ ഇവിടെ എവിടെയെങ്കിലും എടുത്ത് വെച്ചേക്കണോ?
അതെ അതാണ്
എന്ത് കടല എവിടെയാന്നോ? ദാ ഇതിന്റെ ഉള്ളില്, ദാ ഇതില്. ആ, കടല എവിടെ? അങ്ങനെ അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. വാഴാലിക്കാവ്, കൂത്തമ്പലം, പുഴ ഒക്കെ അടിപൊളിയായി.
എനിക്ക് പാറ തകയറി
ഇന്നത്തെ വീഡിയോ അടിപൊളിയായി അല്ലേ? കുറച്ച് എണ്ണക്കടി കേറി, കടല കേറി, ഒക്കെ ഉഷാറായി.
മോശമായി.
ഓക്കെ.